ട്വന്റി ട്വന്റി ലോകകപ്പിൽ ക്രിക്കറ്റ് ലോകം കാത്തിരുന്ന മത്സരത്തിൽ ഇന്ത്യ വിജയിച്ചിരുന്നു. ന്യൂയോർക്കിലെ പിച്ച് അല്പം ദുഷ്കരമാണെങ്കിലും ഇന്ത്യൻ ബാറ്റർമാരുടെ നിലവാരം വിലയിരുത്തുമ്പോൾ അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത വിധമുള്ള മോശം പ്രകടനമാണ് ടീം നടത്തിയതെന്ന് പറയാം. ഇന്ത്യയുടെ മധ്യനിരയുടെ ബാറ്റിംഗ് പ്രകടനമാണ് തീർത്തും മോശമായത്. ഇതിൽ എടുത്തു പറയേണ്ടത് Shivam ദുബെയുടെ പ്രകടനമാണ്. I P എല്ലിലെ മികവ് വിലയിരുത്തിയാണ് ഇന്ത്യ ദുബെയെ ട്വന്റി ട്വന്റി ലോകകപ്പിലേക്ക് പരിഗണിച്ചത്. മധ്യനിരയിൽ സ്പിന്നിനെതിരെ തിളങ്ങാൻ ദുബെയ്ക്ക് കഴിവുണ്ടെന്നാണ് സെലക്ടർമാർ വിലയിരുത്തിയത്. എന്നാൽ ടെസ്റ്റ് ശൈലി ബാറ്റിംഗാണ് ദുബെ കാഴ്ചവെക്കുന്നത്. ഒമ്പത് പന്ത് നേരിട്ട് മൂന്ന് റൺസെടുത്ത ദുബെയെ നസീം ഷാ റിട്ടേൺ ക്യാച്ചിലൂടെ മടക്കി. തീർത്തും നിരാശപ്പെടുത്തുന്ന ബാറ്റിംഗാണ് ദുബെ കാഴ്ചവെക്കുന്നത്. ദുബെ ഓൾറൗണ്ടറായതിനാലാണ് ഇന്ത്യ കളിപ്പിക്കുന്നതെന്നാണ് Rohit പറഞ്ഞത്. എന്നാൽ ബോളിംഗിൽ ദുബെയെ ഉപയോഗിക്കുന്നില്ല. ഒരു ഓവർ പോലും ദുബെയ്ക്ക് നൽകുന്നില്ലെന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ ബാറ്റിംഗ് ദുരന്തമായിട്ടുള്ള ദുബെയെ ഇന്ത്യ എന്തിനാണ് കളിപ്പിക്കുന്നതെന്ന ചോദ്യം പ്രസക്തമാണ്. Sanju സാംസണിന് അവസരം നൽകണമെന്ന ആവശ്യം ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ ഇന്ത്യ Sanju വിനെ കളിപ്പിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നതാണ് സത്യം. അതിന് കാരണം Rohit ശർമ്മയാണ്. നിലവിലെ ടീമിന്റെ പദ്ധതിയിൽ Sanju വിന് ഇടമില്ല. ഓപ്പണിംഗ് ഒഴിച്ച് മറ്റൊരു ബാറ്റിംഗ് പൊസിഷനും ഉറപ്പില്ലെന്നാണ് നായകൻ Rohit ശർമ്മ പറയുന്നത്. എന്നാൽ നിലവിലെ ടീമിന്റെ പദ്ധതി വിലയിരുത്തുമ്പോൾ മൂന്നാം നമ്പറിൽ ഋഷഭ് പന്ത് തുടരും. കോഹ്ലിയും Rohit ഉം ഓപ്പണർമാരായി തുടരുമ്പോൾ മൂന്നാം നമ്പറിൽ ഇടംകയ്യനായ ഋഷഭ് പന്ത് കളിക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്ക് Sanju സാംസണിനെ കളിപ്പിക്കാനാവില്ല. Sanju വിനെ മധ്യനിരയിൽ കളിപ്പിക്കുകയെന്നത് ദുഷ്കരവുമാണ്. കാരണം ടോപ്പ് ഓർഡറിൽ മികവ് കാട്ടുന്ന താരമാണ് Sanju Samson. ട്വന്റി ട്വന്റിയിൽ നാലാം നമ്പറിൽ താഴെ Sanju ബാറ്റ് ചെയ്തിരിക്കുന്നത് അപൂർവമായാണ്. വലിയ റെക്കോർഡും Sanju വിന് അവകാശപ്പെടാനാവില്ല. ഈ സാഹചര്യത്തിൽ ഇന്ത്യ Sanju സാംസണിനെ കളിപ്പിക്കാൻ വിരളമായ സാധ്യതയാണുള്ളത്. ദുബെയെ ഇന്ത്യ മധ്യനിരയിൽ പിന്തുണയ്ക്കുന്നത് മണ്ടത്തരമാണെങ്കിലും നായകൻ Rohit ശർമ്മ വിശ്വസിക്കുന്നത് ദുബെയിലാണ്. മീഡിയം പേസറായ Shivam Dube മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ കഴിവുള്ള താരങ്ങളിൽ ഒരാൾ തന്നെയാണ്. എന്നാൽ ഇക്കോണമി വളരെ മോശമായതിനാൽ വിശ്വസിച്ച് പന്തേൽപ്പിക്കാനും സാധിക്കില്ല. മധ്യനിരയിൽ അക്സർ പട്ടേലും രവീന്ദ്ര ജഡേജയും ഇടംകയ്യന്മാരായി ഉള്ളപ്പോൾ ദുബെയെ ഇടംകയ്യൻ എന്ന പരിഗണനയിൽ ടീമിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യമില്ല. നിലവിലെ ഫോം വിലയിരുത്തുമ്പോൾ ദുബെയെ ഇന്ത്യ കളിപ്പിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്ന് പറയാം.